Holy Grace Academy, making a difference.
Lokamaleswaram Uzhuthukadavu മേഖല യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ പതിനാറാം വാർഡ് ടൗൺ ഹാൾ സ്ഥാനാർത്ഥി ജോളി ഡിൽഷൻ, നാലാം വാർഡ് വയലാർ സ്ഥാനാർത്ഥി യു എസ് നൌഷാദ്, പതിനഞ്ചാം വാർഡ് സൊസൈറ്റി സി എസ് വിജയൻ എന്നീ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും വിജയിപ്പിക്കുന്നതിനും വേണ്ടി ഉഴുത്തുകടവ് ജംഗ്ഷനിൽ മേഖലാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ലോകമലേശ്വരം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് I K Govindan ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ T M Nasar, advocate V M Mohiyuddin, block president E S Sabu, I U M L president Yusuf Padiyath, Isaac master, T S Siddique, Dilshan Kottekkat, സ്ഥാനാർത്ഥികളായ ജോളി ഡിൽഷൻ, U S Naushad, C S Vijayan, നാൽപ്പത്തിനാലാം നമ്പർ ടെമ്പിൾ വെസ്റ്റ് വാർഡ് സ്ഥാനാർത്ഥി കെ എസ് കമറുദ്ദീൻ, പതിനേഴാം നമ്പർ പാർക്ക് വാർഡ് സ്ഥാനാർത്ഥി സതി പ്രതാപൻ, മേഖലാ ഭാരവാഹികളായ ദാസൻ തേവാലിൽ, പ്രദീപ് വലിയപറമ്പിൽ, നൌഷാദ് പുതുവീട്ടിൽ, V H Afsal, Nisha Pradeep, Lohithakshan V K, T S Muthu എന്നിവർ പ്രസംഗിച്ചു.
വയലാർ വാർഡിന്റെയും അതുപോലെ തന്നെ സൊസൈറ്റി വാർഡിന്റെയും ഏറ്റവും നിറഞ്ഞ ഒരു സിരാകേന്ദ്രമാണ് ഈ പ്രദേശം. ഈ മൂന്ന് വാർഡിനെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള അതിശക്തമായ പ്രവർത്തനം ഇവിടെ നിന്ന് നടക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ യു ഡി എഫിന്റെ നേതാക്കന്മാരും പ്രവർത്തകരുണ്ട്. ഇവിടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാബുണ്ട്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രമണനുണ്ട്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി മൊയ്തീൻ വന്ന ആ, മൊയ്തീൻ ഏഹ്, ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ്, മുൻ കൗൺസിലർ ജോ ഡെൽഷൻ ഉണ്ട്. പിന്നെ.